സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ 70-ാം വാർഷിക സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എസ്.വൈ.എസ് 18 മുറി യൂണിറ്റ് സൗഹൃദ ചായ സംഘടിപ്പിച്ചു. എസ്.വൈ.എസ് കയ്പമംഗലം സോൺ പ്രസിഡന്റ് ഇസ്മായിൽ കരീമി ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 70 വർഷങ്ങളായി കേരളക്കരയിലും മറ്റും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ 70-ാം വാർഷികം ഇൻഷാ അല്ലാഹ് ഈ മാസം 27, 28, 29 തീയതികളിൽ തൃശ്ശൂർ ആമ്പല്ലൂരിൽ വെച്ച് നടക്കുന്നു.
സർക്കിൾ സെക്രട്ടറി ഫളൽ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സിറാജ് കുരിക്കുഴി, മഹല്ല് secretary K K Hamza, Sayyid Imbichikoya Thangal, P M Hamza, N S Naseer, M A Gafoor, V M Mahmood, Hamid Thangal, K K Sathyan, Sahadevan, Santhosh, Azeez, Anees, Shefeeq, SSF 18 മുറി യൂണിറ്റ് സെക്രട്ടറി വി കെ അനസ് എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സൗഹൃദ ചായ എന്നത്. കേരളത്തിൽ കഴിഞ്ഞുപോയ നിലനിന്നിരുന്ന ഒരു സാഹചര്യം, സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹത്തായ ഒരു മാതൃക നിലനിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ ആ മഹത്തായ മാതൃക ഇനിയും ഒരുപാട് കാലം നമ്മുടെ ഭാവി തലമുറക്ക് കൂടി അനുഭവിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എസ്.വൈ.എസ് ഇത്തരത്തിലുള്ള മഹത്തായ സൗഹൃദ ചായകൾ സംഘടിപ്പിക്കുന്നത്.
ഡിസംബർ 27, 28, 29 തീയതികളിൽ ആമ്പല്ലൂരിൽ വെച്ചാണ് എസ്.വൈ.എസ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
The biggest luxurious convention center, SK Palace, grand opening soon. വിവാഹാഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയിൽ വേദിയൊരുക്കാൻ കമനീയവും അതിവിശാലവുമായ എസ്.കെ. പാലസ് കാട്ടൂർ എടത്തിരുത്തി സിറാജ് നഗറിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ബഡ്ജറ്റിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ആഘോഷങ്ങൾക്ക് വർണ്ണ പൊലിമയേകാൻ എസ്.കെ. പാലസ് ഇനി കൂടെയുണ്ട്. എസി, നോൺ എസി ഹാളുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധുവരന്മാർക്ക് മൂന്നാറിൽ അടിപൊളി ഹണിമൂൺ പാക്കേജ് ഫ്രീ ആയി സ്വന്തമാക്കാം. Book your dates now. വരൂ, ആഘോഷങ്ങൾ നമുക്ക് ഇവിടെ നിന്നും തുടങ്ങാം. SK palace convention centre, Siraj Nagar, എടത്തിരുത്തി, Thrissur.
You're watching True Line News.